ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മിൽക്ക് ബോളാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും അടുപ്പിൽ വെക്കാത്ത സമയത്താണ് ഉണ്ടാക്കി വെക്കുന്നത്. അങ്ങനെ പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നാല് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അത് മിക്സ് ആയതിന് ശേഷം നൂറ് ഗ്രാം കോൺഫ്ലോർ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടായിട്ട് അതും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുക്കുന്നത് ഇതെല്ലാം മിക്സാക്കി എടുക്കുന്ന സമയത്ത് അടുപ്പിൽ വെച്ചാൽ ചിലപ്പോൾ ഓരോന്നിട്ട് മിക്സാക്കി ഇടുമ്പോൾ കട്ട പിടിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടതിന് ശേഷം അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുള്ളത്. അപ്പം നിങ്ങൾക്കിത് ഇതിന്റെ ആവശ്യത്തിനുള്ള അഞ്ഞൂറ് എം എൽ പാലെടുക്കുന്നത് അങ്ങ് കുറേ കുറച്ചും കൂട്ടിയൊക്കെ എടുക്കുമ്പം അതിനുള്ള സാധനം കൂട്ടിയും കുറച്ചൊക്കെ എടുക്കണം. അപ്പോൾ ഞാനിത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് ചെറിയ തീയിൽ ഇങ്ങനെ കുറുക്കി എടുക്കുന്നുണ്ട്. കൈയെടുക്കാണ്ട് കുറുക്കി കൊടുക്കുക. കുറച്ച് ക്ഷമ വേണ്ട പരിപാടിയാണ്. അപ്പോൾ അതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നതുപോലെ ഇതായിട്ട് എടുക്കണം. ഇതേപോലെ ആയിട്ടായിട്ടാകുമ്പോൾ നമുക്ക് തീ ഓഫാക്കിയിട്ടായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് തണുത്തതിന് ശേഷം, ആറിയതിന് ശേഷം നമുക്ക് കയ്യിൽ ബട്ടറോ നെയ്യോ എന്തെങ്കിലും തേച്ചിട്ടായിട്ട് ഉരുള ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ നമുക്ക് എത്ര ബോൾസാണ് അതിൽ കിട്ടുന്നത് അതേപോലെ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ഞാനിതിങ്ങനെ എല്ലാം ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് പാൽപ്പൊടി അടിയിൽ അരിപ്പയിലിട്ടിട്ടായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ സ്ഥലത്തും ഒരേപോലെ കിട്ടുമല്ലോ. ഒരിടത്ത് തന്നെ ആകുമ്പോൾ കട്ട കട്ടയായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാത്രത്തിൽ ഇത് ഫുള്ള് ഇട്ടതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ബോൾസിനെല്ലാം കൂടി അതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതിന്റെ മുകളിലേക്ക് വെച്ചിട്ടായിട്ട് പിന്നെ നമുക്ക് ഈ ബോൾസിന്റെ മുകളിലേക്ക് ഇതേപോലെ പാൽപ്പൊടി ആക്കിയിട്ട് ഇടണം. ഒരു ഡെക്കറേഷനും പിന്നെ തിന്നുമ്പോൾ ഒരു പാൽപ്പൊടിന്റെ ആ ടേസ്റ്റിനും വേണ്ടിയിട്ട്. പിന്നെ ഇത് നമുക്ക് മിൽക്ക് മേഡിന്റെ സോസ് ഉണ്ടാക്കിയിട്ട് ഇടുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഡെസേർട്ട് പോലെ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ചെറിയ സാധനങ്ങളും മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.